കാസ്റ്റിങ്ങിനെ കുറിച്ച് ചെറിയൊരു വിവാദം ഉണ്ടായിട്ട് അതിനെ കുറിച്ച് റെസ്പോണ്ട് ചെയ്യാൻ താല്പര്യം.
കാസ്റ്റിംഗ്
കാസ്റ്റിങ്ങിനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ ഒരു വിവാദം ഉണ്ടായതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് റെസ്പോണ്ട് ചെയ്യാം.
കാസ്റ്റിംഗ് കാസ്റ്റിംഗ് എന്ത്?
ഹന്നേനോടായിരുന്നു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു കാസ്റ്റിങ്ങിൽ, അതായത് കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ എന്നുള്ള.
ഓ ഓ അങ്ങനെ അങ്ങനെ ഒരു അത് അത് ഞങ്ങൾ അവിടെ വെച്ച് സംസാരിച്ച് തീർത്തു. അങ്ങനെയൊക്കെ ഒരു മോശമായ രീതിയിൽ അങ്ങ് ചോദിക്കാൻ പാടില്ല. ഒരു ഇന്റർവ്യൂവർ, അതും ഇത്രയും ഫേമസ് ആയ നിൽക്കുന്ന ഒരാളോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല. അപ്പം ഞാനും ഉണ്ടായിരുന്നു ഇന്റർവ്യൂ. നമുക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് ഒരിക്കലും അറിയത്തില്ലായിരുന്നു. നമ്മളോട് അവർ പറഞ്ഞത് ഞങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കണ്ടന്റ് ചോദിക്കുമെന്നല്ലാതെ നമ്മളോട് ഇന്നത് പറയില്ല. കാരണം നമുക്കത് പ്രതികരിക്കാതെ ഇറങ്ങി പോരാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളത് പ്രതികരിച്ചു, ഇറങ്ങിപ്പോന്നു. പിന്നെ അതൊരു വലിയ സംഭവമായിട്ട് എടുത്തില്ല, വിട്ടത്. അവർ വിവരമില്ലായ്മ അല്ല. അങ്ങനെ ഒരിക്കലും ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ചോദിച്ചത്. അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും അവരോട് ചോദിക്കരുത്. കാരണം എല്ലാ മേഖലയിലും മോശം നല്ലതെല്ലാം ഉണ്ട്. ആരും മോശം ചെയ്തിട്ടല്ലല്ലോ സിനിമയിൽ വരുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നത്. എല്ലാവർക്കും അവരവരുടെ ടാലൻ്റ് ഉണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ടാലൻ്റ് ഉള്ളതുകൊണ്ട് ഇരിക്കുന്നു, ഹന്നയ്ക്ക് എൻ്റെ ടാലൻ്റ് ഉണ്ട്. എത്രയോ നമ്മുടെ മലയാള സിനിമയിലാണ്, ഇന്ത്യൻ സിനിമയിലാണെങ്കിലും ഹോളിവുഡിൽ എല്ലാവർക്കും അവരവരുടെ ടാലൻ്റ് ഉണ്ട്, അവരവരുടെ വ്യക്തിത്വമുണ്ട്. അപ്പം അങ്ങനെയുള്ള മോശം ചോദ്യങ്ങൾ ചോദിച്ച് വളരെയധികം വേദനിപ്പിച്ചു ഇദ്ദേഹത്തെ. ഞാൻ
അല്ല, ഇപ്പം അഷ്കർ പറഞ്ഞ പോലെ, and by the way, big thanks to Ashkar. എന്നെ ഒത്തിരി ഇന്നലെ സപ്പോർട്ട് ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആഹ് ആ ഒരു ഇന്റർവ്യൂ. Because നമുക്ക് അവർ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ എന്ത് ചോദിച്ചാലും റെസ്പോണ്ട് ചെയ്യാമോ എന്നുള്ള രീതി ചോദിച്ചിരുന്നു. ബട്ട് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു ലൈക്ക് ഇത്രമാത്രം ഒരു, എന്താ പറയാ, maybe I would call it inappropriate അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട്ഫുൾ ഓർ ഇതിൽ മേ ബി അത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കണം. പക്ഷെ ചോദിച്ച രീതി അല്ലെങ്കിൽ ചോദിച്ച ആ ഒരു framing of the sentence was very hurtful. അപ്പം ആദ്യം പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. But I think we have to like react എന്ന് പറഞ്ഞാൽ അതിനൊരു അളവില്ലായിരുന്നു അന്നേരം ഇന്നലെ റിയാക്ട് ചെയ്തതിന്. ബട്ട് എനിവേ, I think എൻ്റെ സ്റ്റാൻഡ് എനിക്ക് ക്ലിയർ ആക്കണമായിരുന്നല്ലോ. Because ഒരാളോട് അങ്ങനെ ചോദിക്കുമ്പം if someone disrespects you, തിരിച്ച് ഡിസ്റെസ്പെക്ട് ചെയ്യണം എന്നല്ല, but I have to make എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എൻ്റെ ഒരു എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് പറയുന്നത്, അത് തിരിച്ച് അതുപോലെ റെസ്പോണ്ട് ചെയ്യാന്നായിരുന്നു. അത് അങ്ങനെയൊന്നും എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്, ആ, അത് തെറ്റായിട്ടൊരു ചോദ്യമല്ലേ, അങ്ങനെ വ്യക്തി അല്ല ഞാൻ എന്നുള്ളൊരു ആ, ഉറപ്പ് അവിടെ എനിക്ക് പറയണമായിരുന്നു. ആൻഡ് കൂടുതൽ നമ്മൾ പറഞ്ഞ് കുളവാക്കുന്നതിന് ഭേദം we thought we'll walk out.
നമ്മൾ മറ്റുള്ളവരെ അറിയിപ്പിക്കണം.
അതുകൊണ്ട്
നമ്മൾ നമ്മുടെ വ്യക്തിത്വ വ്യക്തിപരമായ കാര്യം നമുക്കറിയാം, നമ്മൾ ആരാണ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഇപ്പം ആര് ആരെപ്പറ്റി അന്വേഷിച്ചാലും മലയാള സിനിമയിൽ ആരെങ്ങനെ എല്ലാവരും നല്ലവരാണോ ചീത്തവരാണോ എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇങ്ങനെ അവർക്ക് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചോദിച്ച ചോദ്യമായിരിക്കും അത്. അതിനെപ്പറ്റി ഇനി പറയാൻ എനിക്ക് താല്പര്യമില്ല.
ആ അതെ, because ഞങ്ങൾ ആ പ്രോഗ്രാം വിട്ടു, അതിൽ നിന്ന് ഇറങ്ങി പോകുന്നു, കഴിഞ്ഞു.
അത് കഴിഞ്ഞു, അതിനെപ്പറ്റി കഴിഞ്ഞു. ഇപ്പം നമുക്ക് എന്തായാലും ഡി എൻ എ കാണുക, എല്ലാവരും നമ്മളെ നമ്മൾ അതാണ് നമ്മളെ ഡി എൻ എ കാണുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഡി എൻ എ പ്രൊമോഷൻ, അതെ, അതാണ് മെയിൻ.
പ്രേക്ഷകരെല്ലാവരും കാണണമെന്നാണ് എല്ലാ ജനങ്ങളും എല്ലാവരും കണ്ട് ഈ പടത്തിന് അത്രത്തോളം എഫേർട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ പടത്തിൽ എല്ലാവരും. അപ്പം എല്ലാവരും ഈ ചിത്രം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
Thank you so